അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നിങ്ങൾ വല്ല അറിഞ്ഞാടേ? ആത്മാർത്ഥ പ്രണയം തകർന്നു തരിപ്പണമായളിയ, പോയളിയ, എല്ലാം പോയി.
എന്താടോ കാര്യം? What is the reason?
അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും.
നാണുണ്ടടാ നാറി.
നല്ല ആരോഗ്യമുണ്ടല്ലോ, പണിയെടുത്ത് ജീവിച്ചൂടെ?
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
സ്വന്തം സഹോദരിയുടെ ഭർത്താവിന്റെ കൂടെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ എടുത്ത് ഓട്ടകൾ തോറും കയറിയിറങ്ങി ഉമ്മ വെച്ച് വീടിയിട്ട് കളിച്ച
എന്തായിരുന്നു?
ആ ആത്മാർത്ഥ പ്രണയുടെ പ്രണയിനിയുടെ സിമ്പലായ നമ്മുടെ കഥാനായികയെ ആ വെപ്പുമുടിക്കാരൻ ഇട്ടിട്ട് പോയി.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ ഇവർ രണ്ടാൾ തിരിച്ചു വന്നു, കയ്യിൽ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പോൾ ഇവർ ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണോണ്ടപ്പോൾ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പോൾ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ട എന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി ചേച്ചിയുടെ ഭർത്താവ്. ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
ആ ബെസ്റ്റ്.
ഇങ്ങനെയുള്ള ജീവിതങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിലുള്ള പ്രണയവും കാമവും ആ രതി സങ്കല്പവും താല്പര്യവും വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ട് പിന്നീട് നമുക്ക് നേരിട്ട് കാണാം അല്ലെങ്കിൽ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് പിന്നെ ജീവിതം തന്നെ വഴിമുട്ടി കുറേ ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ കാണും.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ആ കുട്ടി സ്വന്തം സഹോദരിയുടെ എന്താണ് ഭാര്യയുടെ സഹോദരിയാണ്, കൊച്ചുകുട്ടിയാണെന്നുള്ളൊരു ബോധം അവനുണ്ടായിരുന്നെങ്കിൽ അവൻ ഇവളെയും കൊണ്ട് പോകാൻ നിൽക്കത്തില്ലായിരുന്നു. അപ്പോൾ അവൻ്റെ കടി തന്നെയാണ് പ്രശ്നം.
കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കേ, പണി ഞാൻ തരുന്നുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല, കടിയാണ് കാരണം. കടിയും കഴപ്പും ഒക്കെ തീർന്നു, കൊണ്ടു കളഞ്ഞു, അവൻ്റെ പാട്ടിന് പോയി. ആ പെൺകുട്ടി അടുത്ത് മതം മാറാൻ നടക്കുക. മതം മാറി ഇതെല്ലാം മാറും.
സംഗതി നമ്മൾ കളിയാക്കണ്ടെങ്കിലും കഷ്ടമുള്ള കാര്യം, പാവം.